അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീമതി വിദ്യാമോഹൻ പറഞ്ഞു പതിനഞ്ച് വർഷം ഈ വാർഡിനെ പ്രതിനിധിച്ചത് ബി ജെ പി ആണ് ബി ജെ പി പ്രതിദാനം ചെയ്യുന്ന ഒരു വാർഡിലും നിങ്ങൾക്ക് പരിശോധിക്കാം പ്രശാന്ത് മേയർ ആയിരുന്ന ഏറ്റവും പോപ്പുലറായിട്ടുള്ള മേയറായിരുന്നു അതിനുശേഷം നമ്മുടെ അഞ്ചു വർഷവും നമ്മൾ ഇടതുപക്ഷ മുന്നണി തിരുവനന്തപുരം നഗരത്തിന്റെ സമഗ്ര വികസനം നടക്കുമ്പോഴും ബി ജെ പി വാർഡുകളിൽ വികസനം ഇവിടെ മാത്രമല്ല പഞ്ചായത്തുകളിൽ പോലും വളരെ അത്യപൂർവമായ മെമ്പറന്മാർ മാത്രമാണ് അത് ചില ബി ജെ പി ജയിക്കുന്ന മെമ്പർമാരെ വ്യക്തിപരമായ താല്പര്യം കൊണ്ട് അത്യപൂർവ്വമായി മാത്രമാണ് അവർ പൊതുനാജ്ഞ വാർഡുകളിൽ വികസനം ഉണ്ടാകുന്നത് അവരെ സംസ്ഥാന പ്രസിഡന്റ് പോലും പറയുന്നെന്നറിയാം മോഡി പറയുന്ന ഒരാൾ കേരളം ഭരിക്കുന്ന നാൾ വരുമ്പോൾ ഞങ്ങൾ വികസനം തരാമോ അത് പിന്മത്തില്ല കാരണം കേരളത്തിൽ മതേതര വിശ്വാസികൾ ഉള്ളിടത്തോളം കാലം ബി ജെ പി കേരളം ഭരിക്കത്തുമില്ല അന്ന് വികസനം തരാമെന്നുള്ള മണ്ഡത്തരം ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും പറയും എല്ലാവരും നമ്മൾ ആരെ ഏതും ഞങ്ങൾ വികസനമൊന്നും കൊടുക്കുക അത് ഞങ്ങൾ ഭരിക്കുന്ന കേരളം വരും അപ്പോൾ അത് വരുമ്പം കോഴിക്കാതെ വരുമെന്ന് പറഞ്ഞ കണക്ക് അതൊരിക്കലും വരത്തില്ല കാരണം കേരളത്തിൽ മതേതര വിശ്വാസികളുള്ള തോരം ജനാധിപത്യ വിശ്വാസികളുള്ള തോരം കാലം ഇവിടെ വരത്തില്ല നമ്മളത് മത്സരം അങ്ങനെ ഒരു വികസനമില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു കടുത്ത മത്സരത്തിന് നമ്മൾ ഇറങ്ങുകയാണ് ജാതിയും മതവുമല്ല നമുക്ക് പ്രധാനം രാഷ്ട്രീയമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ സങ്കടത്തെ അറിയുകയും അടുത്തുനിന്ന് അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് രാഷ്ട്രീയം അല്ലാതെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അധികാരം പിടിച്ചെടുക്കാനുള്ളതല്ല തിരുവനന്തപുരം നഗരത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒൻപതര വർഷമായി ഈ സംസ്ഥാനത്ത് ആകമാനം എന്ന വികസനം നമ്മൾ മനസ്സിലാക്കണം തിരുവനന്തപുരം നഗരത്തിൽ വന്ന വികസനം എടുത്തെടുത്ത് പറയാൻ കഴിയുന്ന അനേക കാര്യങ്ങൾ നമുക്കുണ്ട് സാധാരണക്കാരായ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു ഇപ്പൊ യു ഡി എഫ് കാരൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ആ ക്ഷേമ പെൻഷനെ കണ്ടുപിടിച്ചല്ല സർഗാർ വിജയ എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കും അഞ്ഞൂറ് രൂപ ആയിരുന്നതിനെ അതിനു മുമ്പ് അമ്പത് രൂപ നൂറ് രൂപ ആയിരുന്നു ആ ക്ഷേമ പെൻഷനെ അഞ്ഞൂറാക്കി അതിനെ ഉമ്മൻചാണ്ടി സർക്കാർ അറുന്നൂറായി പ്രഖ്യാപിച്ചു പക്ഷെ കൊടുത്തില്ല പതിനെട്ട് മാസം അധികാരത്തിൽ തുറന്നിട്ടും ഇതിൽ അഞ്ച് പൈസയും കൊടുക്കാൻ ഇറങ്ങിപ്പോയി പിണറായി വിജയൻ ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോൾ അദ്ദേഹം ആ കുടിശ്ശിക പതിനാറ് കുടിശ്ശിക മുഴുവൻ കൊടുത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുകയാണ് ആയിരത്തി ഇരുന്നൂറ് പിന്നെ അത് ആയിരത്തി അറുന്നൂറായി ഇപ്പോൾ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കുമെന്ന നാലര വർഷം മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യം വഴി ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഞാനും പ്രശാന്തുമൊക്കെ മത്സരിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുറത്തിറക്കിയ തൊള്ളായിരം കാര്യങ്ങൾ പറയുന്ന പ്രകടന പത്രിക ആ പുസ്തകത്തിൽ പറയുന്ന രണ്ടായിരം രൂപയിലേക്ക് നമ്മളത് കൊണ്ടുവന്നു തൊള്ളായിരം കാര്യങ്ങൾ ഒരു സർക്കാർ പ്രകടന പത്രിക നമ്മൾ ഈ തണ്ട് തമാശയായി തുടങ്ങി പ്രകടനപത്രികയാണ് ഒരു തമാശ കാരണം വാഗ്ദാനങ്ങളുടെ ഒരു പുസ്തകമായിട്ടാണ് കാണുന്നത് പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികകൾ വാഗ്ദാനത്തിന്റെ പുസ്തകമല്ല പ്രവൃത്തിയുടെ പുസ്തകമാണ് അതിൽ പറഞ്ഞ തൊള്ളായിരം കാര്യങ്ങളും സാധിച്ചെടുക്കാൻ ഈ നാലര വർഷം കൊണ്ട് സഖാവ് പിണറായി വിജയൻ നേതൃത്വത്തിൽ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും അഭിമാനത്തോടെ ജനങ്ങളോട് പറയണം ജനങ്ങൾക്ക് ബോധ്യമുണ്ട് കാരണം ജനങ്ങൾക്കറിയാം ആരാണ് സ്നേഹിക്കുന്നത് ജനങ്ങളെ സ്നേഹിക്കുന്ന ആരാണ് ആരാണ് സംരക്ഷകൻ ആരാണ് ലീഡർ ആരാണ് നേതൃത്വം കൊണ്ട് കരുത്തുപകരുന്നത് ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന പട്ട്യജാതി പട്ട്യവർഗത്തിൽ ആദ്യപ്പെട്ടവരെ സംരക്ഷിക്കാൻ കഴിയുന്ന കേരളത്തിന് പുരോഗതി കൊണ്ടുവരാൻ കഴിയുന്നത് ആർക്കാണ് എന്ന കാര്യത്തിൽ സാധാരണക്കാരെ ജനങ്ങൾക്ക് യാതൊരു സംശയമില്ല ആ സഖാവ് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിക്ക് മാത്രമേ കഴിയുകയുള്ളൂ ഇവിടെ മതേതരത്വം നിലനിർത്താൻ ഇടതുമുന്നണിക്ക് കഴിയുള്ളൂ എന്നറിയാം മലയാളി ആഗ്രഹിക്കുന്നത് മതേതരത്വമാണ് അല്ല ജഗതിയിലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം കൂടി പൂജപ്പുര കിടന്നും ഗതി കിടന്നും കൂടുന്ന കാണാൻ ആഗ്രഹിക്കുന്നവരല്ല ഈ നാട്ടിലെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം എവിടെയാണോ മതേതരത്വം ഉള്ളത് അവിടെ മാത്രമേ നമ്മൾ വികസനമുള്ളൂ നമ്മളെ വികസന രാജ്യങ്ങളിൽ നോക്കുക ജാതിയുടെ മതത്തിന് പേര് തർക്കിക്കുന്ന ഒരു രാജ്യത്തും വികസനമില്ല അപ്പം നമ്മൾ ഒരു ജാതി ബാധകമല്ലാത്ത ഒരു സ്ഥലമാണ് ഗൾഫ് രാജ്യങ്ങൾ യു എന്ന് പറയുന്ന സ്ഥലം ഏറ്റവും കൂടുതൽ ലോകത്തെ വികസനം വരുന്ന ഒരു സ്ഥലമാണ് കാരണം അവിടെ ഒരു ഇസ്ലാമത രാഷ്ട്രമാണെങ്കിലും അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായിട്ടും അവിടെ എല്ലാ മതങ്ങൾക്കും ഒരേ സ്വാതന്ത്ര്യം ഒരേ മര്യാദ ഒരേ രീതി അതിൻ്റെ പേരിൽ ഒരു തർക്കമോ വഴക്കം ഉണ്ടാക്കാൻ പറ്റില്ല അപ്പോഴേ ശിക്ഷിക്കപ്പെടും അങ്ങനെ കാണുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വിധ രാജ്യം എടുത്തോ ഈ മതത്തിനും ജാതിക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യവും മുന്നോട്ട് പോയിട്ടില്ല അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമേ നടക്കാറുള്ളൂ അവിടെ അഴിമതി മാത്രമേ നടക്കാറുള്ളൂ പക്ഷേ മതത്തിനും ജാതിക്കും പ്രാധാന്യമില്ലാതെ എല്ലാവരും സ്വതന്ത്രമായി ജീവിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട് പുരോഗമിക്കുന്ന കേരളം ഇന്ന് പുരോഗമിക്കുന്നത് ജാതി മത വ്യവസ്ഥകൾക്ക് അതീതമായി എടുത്തുപക്ഷേനാധിമുണി കേരളത്തിൽ പ്രവർത്തിക്കുന്നതാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റോഡ് പണി ഏതാണ്ട് തോന്നി പണിയാൻ ആര് പണം മുടക്കി എന്നുള്ളതല്ല ഏതാണ്ട് അയ്യായിരം കോടിയിലധികം രൂപ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ അധികമായി കേരള സർക്കാർ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് മറ്റു സംസ്ഥാനങ്ങൾക്കൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല പക്ഷെ അത് കൊടുത്തിട്ടാണെങ്കിലും ഒരു ദേശീയ പാതവരണം വളരെ വേഗത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡെത്താൻ കഴിയുന്ന ഒരു ആറ് വരി പാത ഉണ്ടാകണം എന്ന ശ്രീ പിണറായി വിജയന്റെ കാഴ്ചപ്പാട് അദ്ദേഹം അത് അധികാരത്തിൽ വന്ന അന്ന് മുതൽ അത് സ്ഥലമേറ്റെടുക്കാൻ പോയി ഉണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഇതെല്ലാം പരിഹരിച്ച് സംതൃപ്തിയോടെ എവിടെയെങ്കിലും ഒരു അസംതൃപ്തി സ്ഥലമേറ്റെടുത്തതിൽ പറഞ്ഞു കേട്ടിരുന്നു കോടിക്കണക്കിന് രൂപയാണ് കേരള സർക്കാർ കൊടുത്തത് കേന്ദ്ര സർക്കാർ തരാതിരുന്നപ്പോൾ നമ്മളാണ് കൊടുത്തത് കാസർഗോഡ് മുതൽ ഇങ്ങനെ തിരുവനന്തപുരം വരെ അങ്ങനെ അങ്ങന പാർശാല വരെ ഉള്ള സ്ഥലങ്ങളിൽ സ്ഥലമെടുത്തവർക്ക് കോടിക്കണക്കിന് രൂപയാണ് ഈ സർക്കാർ നൽകിയത് കോടാനു കോടി രൂപയാണ് ആളുകളുടെ അക്കൗണ്ടിലുള്ളത് കാരണം ഒരു വലിയ സമൂഹത്തെ സമ്പന്നമാക്കുകയാണ് ചെയ്തത് കാരണം ആ സ്ഥലമെടുപ്പിലൂടെ ഒരു വലിയ റോഡ് ഉണ്ടാകുന്നതോടൊപ്പം ആ പ്രദേശത്തെ സ്ഥലങ്ങൾ കൂടിയ വിലയ്ക്ക് എടുത്തുകൊണ്ട് ആ ഒരു വലിയ സമൂഹത്തെ സമ്പന്നമാക്കുകയാണ് സർക്കാർ ചെയ്തത് അതാരും മിണ്ടുന്നില്ല ആ പണം മുഴുവൻ ചെന്നത് എവിടെയാണ് ജനങ്ങളുടെ പോക്കറ്റിലാണ് ജനങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ചെന്നത് അതിന് യാതിയോ മതമോ ഒന്നുമില്ല അവിടെ എത്തുകയും അത് വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഒരു ആറേഴ് മാസത്തിനുള്ളിൽ കേരളത്തിന്റെ പൊതു ഈ നാഷണൽ ഹൈവേ പണി പൂർത്തിയാവും ഇപ്പൊ പ്രധാനപ്പെട്ട യു ഡി എഫിന്റെ ജോലി എന്താണ് ബിജെപിയുടെ ജോലി കുറ്റം പറയാം ബിജെപി മിണ്ടായിരിക്കുന്നത് വെച്ചാൽ കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര ഭരണമായത് കൊണ്ട് ഇതിനെ പറ്റിയൊന്നും പറയാം അല്ലെങ്കിൽ എന്താ പരിപാടിക്ക് ഞങ്ങളിത് എതിരാണ് ആര് ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നതാണ് ഞങ്ങൾ ഇതിനെതിരെ ഏതാ ഈ നാഷണൽ ഹൈവേ പഠിക്കുന്നതിനും ഈ വികസനത്തിനുമൊക്കെ ഏതാ എന്നാൽ വേഗത്തിൽ ആറ് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് തിരുവനന്തപുരത്ത് എത്താൻ കഴിയുന്ന അതിവേഗ പാത ട്രെയിൻ തുടങ്ങാം ഞങ്ങൾ ഇതിനെതിര എന്തിനാണ് യോഗിക്കുന്നത് ഞങ്ങളെതിരാന്ന് പറഞ്ഞത് നാഷണൽ ഹൈവേക്ക് ഞങ്ങളെതിരാ കാരണം യു ഡി എഫ് ആയിരുന്നെങ്കിൽ യു ഡി എഫ് ആയിരുന്നെങ്കിൽ ഈ നാഷണൽ ഹൈവേ നടക്കത്തില്ല ഇതിവിടെ ഉണ്ടാവില്ല സംസാരിക്കുന്നു ഇവിടെ ഇത് ഉണ്ടാവൂലോ ഇതിപ്പോ ഉണ്ടായതുകൊണ്ടാണല്ലോ കുറ്റം പറയുന്നത് ഈ നാഷണൽ ഹൈവേക്ക് വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി എടുത്ത താല്പര്യം എടുത്ത പ്രവർത്തനങ്ങൾ അദ്ദേഹം ഓരോ ദിവസവും അതിനുവേണ്ടി കണ്ടെത്തിയ സമയം ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഞങ്ങളാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ എന്താ യു ഡി എഫ് ആണെങ്കിൽ ഈ റോഡ് ഉണ്ടാവില്ല അവനൊപ്പതിന്റെ തർക്കമൊന്നുമില്ലല്ലോ റോഡ് ഉണ്ടാവില്ല തർക്കവും ഇല്ല പണിയും അപാകതയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല ഇത് കേന്ദ്ര ഗവൺമെന്റ് പണിയുന്ന പണിയിൽ നമ്മളെന്ത് പറയാൻ ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട് നമുക്കതിന്റെ സൂപ്പർവേഷൻ മാത്രമേ ഉള്ളൂ പക്ഷെ എന്നാലും അതിനു വേണ്ടി നമ്മൾ കോടിക്കണക്കിന് പേര് ഒഴിച്ചു വിഴിഞ്ഞം തുറമുഖം വന്നു തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റിന് കണക്കെടുക്കാൻ ഒരു നോട്ടീസ് അടിക്കാൻ നിങ്ങൾക്ക് തരം തീരുപ്പ കണക്ക് ഇപ്പൊ ഇവിടെ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല എല്ലാ വീട്ടിലും കൊടുക്കണം വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കാൻ ഇന്ന് ചിലവായിരിക്കുന്നതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം തുകയും സംസ്ഥാന സർക്കാരാണ് അല്ല കേന്ദ്ര സർക്കാർ ഇന്നേ ദിവസം വരെ അഞ്ചു വയസ്സ് തന്നിട്ടില്ല എണ്ണൂറ്റി കോടി രൂപ വയബിലിറ്റി ക്യാപ്പ് ഫണ്ട് തരാം അതായത് ഈ നടത്തുന്ന കമ്പനിക്ക് നഷ്ടം സംഭവിച്ചാൽ തുടക്കത്തിൽ നഷ്ടം സംഭവിച്ചാൽ അത് നികത്തി കൊടുക്കാനുള്ള ഫണ്ട് തരാം പക്ഷെ ആ എണ്ണൂറ്റിയമ്പത് കോടി രൂപ നമ്മൾ വാങ്ങുമ്പോൾ ആരെ ഇങ്ങനെ നഷ്ടം സംഭവിച്ചാൽ കൊടുക്കാൻ വേണ്ടി വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കുന്ന മുപ്പത് വർഷം കൊണ്ടാണ് അന്ന് കൊടുക്കേണ്ടത് ഇരുപതിനായിരം കോടി രൂപയാണ് ആര് കേരള ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങൾ നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ടത് ഇരുപതിനായിരം കോടി രൂപയാണ് എണ്ണൂറ്റി അമ്പത് കോടി രൂപ തരാമെന്ന് പറയുന്നു ഇതുവരെ കേന്ദ്ര സർക്കാർ ഒരു പൈസ പോലും ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടില്ല വിഴിഞ്ഞൻ വേണ്ടി ഇന്ന് മുടക്കിയിരിക്കുന്നത് മൂന്നിൽ രണ്ട് ഭാഗം ചെലവഴിച്ചിരിക്കുന്നതും സംസ്ഥാന സർക്കാരാണ് ബാക്കി മൂന്നിലൊന്ന് ഭാഗം അദാനിയുടെ കമ്പനിയാണ് ചെലവഴിച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചിരിക്കുന്നത് കേരളസ്ഥ കണക്കെടുത്ത് പഠിക്കണം ഓരോ വീട്ടിലെയും ജനങ്ങളെ പറഞ്ഞോ ഇവിടെ പറയണല്ല വിഴിഞ്ഞൻ തുറവ് കേന്ദ്ര ഗവൺമെന്റിന്റെ നരേന്ദ്രമോദിയുടെ പണം വെച്ച് പോസ്റ്റ് അടിക്കാൻ ഫ്ലെക്സ് അടിക്കാനും പൈസ ചിലവാക്കി അല്ലാതെ അഞ്ച് പൈസ ഈ തുറമുഖത്തിന് വേണ്ടി ഇന്നുവരെ ഇന്ത്യ ഗവൺമെന്റ് ചെലവഴിച്ചിട്ടില്ല ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ ചെലവഴിച്ചിട്ടില്ല നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവകാശവാദങ്ങളുമായി ഇവരെയാണ് സംസ്ഥാന സർക്കാരാണ് ഇതിന്റെ ഇന്ന് വരെ ചെലവഴിച്ചതിന് മൂന്നിൽ രണ്ടിലധികം ഭാഗം തുക ചെലവഴിച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാർ ഇത് കൃത്യമായ കണക്കാണ് ഈ കണക്ക് ഞാൻ എടുത്തുതരാം തരാം എന്റെ കയ്യിലൊണ്ട് ഞാൻ എടുത്തു നിങ്ങൾ അടിച്ചിട്ട് അതാവ് എല്ലാം നിങ്ങളെ എല്ലാ വീട്ടിലും കാണിക്കണം ഇത് ആരാണ് കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേരളത്തിന് ഇത് ആരാണ് ഉമ്മൻചാണ്ടി അഗ്രിമെന്റ് ഒപ്പിട്ടു ഉമ്മൻചാണ്ടി അഗ്രിമെന്റ് ഒപ്പിട്ടു എന്ന് പറയുന്ന അദാനിമായുള്ള എഗ്രിമെന്റിൽ രണ്ടായിരത്തി നാൽപ്പതിൽ ലാഭത്തിന്റെ വീതം തന്നാൽ മതി എന്നായിരുന്നു ഇപ്പൊ അങ്ങനെയല്ല രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലാഭത്തിന്റെ വീതം സംസ്ഥാന സർക്കാരിന് നൽകണം അദാനി കമ്പനി ഈ നമ്മളെ മൂന്നിൽ രണ്ട് ഭാഗം പൈസ മുടക്കിയിട്ട് നമുക്ക് ലാഭത്തിന്റെ വീതം ഉമ്മൻചാണ്ടിയുടെ എഗ്രിമെന്റ് അനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പതിൽ എന്നാ രണ്ടായിരത്തി രണ്ടായിരത്തി നാൽപ്പതിൽ അതാനയുടെ കമ്പനി ലാഭത്തിന്റെ ഓഹരി സംസ്ഥാന സർക്കാരിന് തന്നാൽ മതിയായിരുന്നു പിണറായി വിജയൻ മാറ്റിയ അഗ്രിമെന്റ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പണം തന്നു തുടങ്ങണം അവരെ ലാഭത്തിന്റെ ഒരു ഓഹരി നമുക്ക് തന്നു തുടങ്ങണം ഇതൊക്കെ ആളുകളെ പറഞ്ഞു മനസ്സിലാക്കണം ഇവിടെ ബി ജെ പി പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതെല്ലാം അവരുടേതാണെന്ന് പറയുക യു ഡി എഫ് പറയുന്നത് ഞങ്ങൾ ഒപ്പിട്ടു ഞങ്ങൾ ഓർത്തു സ്വപ്നം കണ്ടു എന്നൊക്കെയാണ് പറയുന്നത് സ്വപ്നം കണ്ടതല്ല കഴിഞ്ഞ ഒൻപതര വർഷവും ഈ വിഴിഞ്ഞം തുറമുഖം എന്ന യാത്ര ഓരോ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു വലിയ പദ്ധതി ആ പദ്ധതിയെ ശ്രദ്ധയോടെ കണ്ട് ഓരോ പ്രശ്നങ്ങളും ഓരോ ദിവസവും ഉണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഇവയെല്ലാം ചർച്ച ചെയ്യുന്ന പറഞ്ഞും പരിഹരിച്ചും ഇത് യാഥാർത്ഥ്യമാക്കി തന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ തുറമുഖത്തിന്റെ യഥാർത്ഥ അവകാശി എന്ന് ജനങ്ങളോട് പറഞ്ഞു തിരുവനന്തപുരത്ത് താമസിക്കുന്നവർ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന്റെ കേരളത്തിന്റെ വികസനത്തിന്റെ ഭാഗമാകുന്ന ഈ തുറമുഖം വേറെ ആരോ കൊണ്ട് തന്നാണെന്ന് പ്രചരിപ്പിക്കുകയാണ് യാതൊരു പ്രചരണവും അംഗീകരിക്കേണ്ട കാര്യമില്ല ഈ തിരുവനന്തപുരത്തിന്റെ പുരോഗതിക്ക് പ്രവർത്തിച്ചിട്ടുള്ളവർ ഇടതുപക്ഷ ജനാധിപത്യം മുന്നണിയാണ് കഴിഞ്ഞ ഒൻപതര വർഷത്തിനുള്ളിൽ വിമാനത്താവളം മുതൽ ഇങ്ങോട്ട് എടുത്താൽ ആ റോഡ് മുതൽ മുതലോട്ടെടുത്താൽ ഈ കാണുന്ന നഗരത്തിൽ കാണുന്ന വികസനം എല്ലാം ഇവിടെ ഇരിക്കുന്ന അധ്യക്ഷ ഒരു കൗൺസിലറായിരുന്നു ആ കാലം മുതൽ ഇങ്ങോട്ട് എടുത്ത വികസന പ്രവർത്തനങ്ങൾ തൈക്കാട് മുതൽ വഴിതെക്കാട് വഴി കവടിയാറ് വരെയുള്ള റോഡ് ഇപ്പൊ പണി പൂർത്തിയാക്കിയ ആ റോഡ് എത്ര മനോഹരമാണ് ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് തടസ്സങ്ങളും നേരിട്ടിട്ടില്ല റോഡിന് പണി കുറുക്കിയായത് എത്ര മനോഹരമായിട്ടാണ് വഴുതേക്കാണ് നമ്മൾ അങ്ങ് കവടിയാറ് വരെയും പോകുന്നത് അപ്പം ഇതെല്ലാം ഈ സർക്കാരിന്റെ നേട്ടമാണ് ഈ നമ്മൾ നമ്മൾ ആര്യ രാജ്യത്തിന് നേതൃത്വം കൊടുത്ത പ്രശാന്ത് നേതൃത്വം കൊടുത്ത ഇവരെല്ലാം അംഗങ്ങളായിരുന്ന കോർപ്പറേഷന്റെ മിടുക്കാണ് ഇതെല്ലാം കാണുന്നത് ആ മിടുക്കാണ് നമ്മൾ കാണുന്നത് അല്ലാതെ എന്നെങ്കിലും കേരളത്തിന്റെ ഭരണം കിട്ടുമ്പോൾ ഞങ്ങൾ വികസനം തരാ പറയുന്ന കുറേ ആളുകൾ ഞങ്ങൾ ഇതിനെല്ലാം എതിരാണെന്ന് പറയുന്നത് യു ഡി എഫ് ഞങ്ങൾ എന്തെടുത്താൽ എല്ലാത്തിനും എതിരാണ് ഇവിടെ എന്താ എന്തൊക്കെ പറഞ്ഞു ഒരു ഉദാഹരണം ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി എന്നല്ലേ പറയാ ഇവിടെ മുഖ്യമന്ത്രിക്കും മുൻ മുൻമന്ത്രിക്കുമൊക്കെ എതിരായിട്ട് ഇവർ പറഞ്ഞു എല്ലായിടത്തും ക്യാമറ വെച്ചു ഇതിൽ അഴിമതിയുണ്ടെന്നാണ് പറഞ്ഞു അതിൽ രണ്ട് കേസാണ് പോയത് ഹൈക്കോടതിയിലേക്ക് ഒന്ന് പ്രതിപക്ഷ നേതാവ് ഒന്ന് മുൻ പ്രതിപക്ഷ നേതാവ് അതെ ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് ധരിച്ച് നടക്കുകയാണ് ഇവ പേരും കൊടുത്തു സർക്കാരിനെതിരെ കേസ് കൊടുത്തു ഈ ക്യാമറ റോഡിൽ വെച്ചേക്കുന്ന ക്യാമറ എ ഐ ക്യാമറയിൽ അഴിമതിയുണ്ടെന്നായിരുന്നു ഈ രണ്ട് കേസും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളന്നു പിന്നെ അഴിമതി ആരോപണം പിന്നെ അഴിമതി ആരോപണം പൊളിഞ്ഞില്ലേ യാതൊരു രേഖയും ഇല്ല വെറുതെ ആരോപണങ്ങളാണ് വെറുതെ പറയാം ഇത് ഭയങ്കര അഴിമതിയാണ് എന്ന് പറഞ്ഞു അഴിമതിയല്ല ഇതിൽ യാതൊരു അഴിമതിയും ഇല്ല ഇതിൽ പറയാൻ ഒരു കാര്യം വലിയ വെറുതെ പബ്ലിസിറ്റിക്ക് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞ ആ കേസ് കോടതി രണ്ടുപേരുടെയും കേസ് കോടതി തള്ളി നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് പരിശോധിക്കണം ഈ പറയുന്നതെല്ലാം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് പറഞ്ഞു സ്വർണം ഖുറാനിനകത്ത് സ്വർണം പിന്നെ ഇന്ത പഴത്തിനകത്ത് സ്വർണം പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം എവിടെ ആ കേസ് എവിടെ എവിടെ ഇവിടെ അന്വേഷിച്ചാലാണ് കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിച്ചത് അല്ല കേരള പോലീസല്ല അന്വേഷിച്ചത് കേന്ദ്ര ഏജൻസി ഇ ഡി മറ്റത് മറിച്ച് എല്ലാം അന്വേഷിച്ചു എന്തെങ്കിലും ഒരു സത്യത്തിന്റെ ഒരു കണിക പോലും അത് ഇല്ലാത്തതുകൊണ്ടാണ് അതെല്ലാം അവസാനിച്ചത് ഇപ്പൊ അതിനെപ്പറ്റി മിണ്ടുന്നില്ല അതിനെപ്പറ്റി ഒന്നും കയറുന്നു ഇപ്പോൾ ശബരിമലയിലെ കട്ടളയാണ് വിഷയം ശബരിമലയിലെ കട്ടള വോട്ട് ചെയ്യാനെ തുടക്കം കുറിച്ച് എവരെ കാലത്ത് നിന്നാണ് ഈ മോഷണം എല്ലാം ചക്കേരക്ക് കാലം രടിച്ച് പുരട്ടിയിട്ട് നടക്കുമായിരുന്നുമാര ആൾക്കാർ ഇവിടുത്തെ അവരെ മന്ത്രിയെ പഴയ മന്ത്രിയുടെ സഹോദരൻ കൊള്ളയഴിച്ചതിനെ പറ്റി നമ്മളല്ല പറഞ്ഞ പാത്രം മൊത്തം ഒരു നൂറ്റമ്പത് ഒരു കോടി അമ്പത് ലക്ഷം രൂപ പാത്രം കാണാനില്ല ഒറ്റയാളാണ് അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യം പറയണം ഇവിടെ എന്താണ് കൃത്യമായ അന്വേഷണം അവിടെ നടക്കുന്നത് കൃത്യമായ അന്വേഷണം ഇന്ന് നായർ സർവീസ് സൊസൈറ്റി പ്രജ്നം പാസ്സാക്കിയിട്ടുണ്ട് അതായത് സർക്കാർ ശബരിമല വിഷയത്തിലും ആ മതാചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ എടുത്ത നിലപാടുകളെ എൻ എസ് എസ് മുഖ്യമന്ത്രിയെയും സർക്കാരിനെ അഭിനന്ദിക്കൂ എന്നുള്ള പ്രമേയം ഇന്ന് എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് പാസ്സാക്കി ഞാൻ എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് പറ ഞാൻ പോയിട്ട് വന്ന അവിടെ പാസ്സാക്കിയിട്ടുണ്ട് മുഖ്യമന്ത്രിയും സർക്കാരും എടുത്തേക്കുന്ന നിലപാടിന് എൻ എസ് എസിന്റെ പിന്തുണ കാരണം വിശ്വാസ സംരക്ഷണത്തിൽ എൻ എസ് എസ് എടുത്ത നിലപാടുകളോട് കൂടെ കൂടി നിൽക്കുകയും അതോടൊപ്പം തന്നെ അത് സംരക്ഷിക്കുമെന്ന സർക്കാരിന്റെ നിലപാടിൽ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇന്ന് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത് നായർ സർവീസ് സൊസൈറ്റി മുഖ്യമന്ത്രിയെയും സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രമേയം പാസാക്കിയിരിക്കുന്നത് ണം അപ്പം ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിൽ ഈ ഇടതുപക്ഷ മുന്നണിക്കുള്ള താല്പര്യം ഈ ബി ജെ പിക്ക് ഇല്ല കോൺഗ്രസിനില്ല രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇപ്പൊ ഈ കട്ടടയിൽ ഒക്കെ പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് ദേവസ്വം ബെഞ്ച് രണ്ട് ജഡ്ജിമാരുള്ള ജഡ്ജിമാരുള്ള ബെഞ്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിരിക്കുകയാണ് അതായത് നമ്മള് ഇടതുപക്ഷ മുന്നണി സർക്കാർ വെച്ചതല്ല മുഖ്യമന്ത്രി വെച്ചതല്ല നമ്മളെ ആദ്യം ആഭ്യന്തരമന്ത്രി വെച്ചതല്ല പക്ഷേ അങ്ങനൊരു അന്വേഷണം വെച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണമായിട്ട് ആരെ അറസ്റ്റ് ചെയ്താലും ആര് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ മുമ്പിൽ നിയമത്തിനുമ്പിൽ എന്നാണ് സർക്കാരിന്റെ നിലപാട് ആ നിലപാടനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആരാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് കേസ് ഒബ്സർവ് ചെയ്യുന്നത് അയാൾ അന്വേഷണം പരിശോധിക്കുന്നതും വിലയിരുത്തുന്നതും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് അല്ലാതെ സർക്കാരല്ല അപ്പൊ കൃത്യമായ നിലയിൽ മുന്നോട്ടൊരു അന്വേഷണം പോകുമ്പോൾ അതിനെയാണ് എൻ എസ് എസ് പിന്തുണച്ചത് അതിനും പിന്തുണച്ചിട്ടുണ്ട് കാരണം കുറ്റക്കാരാണോ അവരെ പേരിൽ നടപടി എന്നതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല അതാണ് സർക്കാരിന്റെ നിലപാട് തെറ്റ് ചെയ്തവർക്ക് യാതൊരു തരത്തിലുമുള്ള എക്സ്ക്യൂസുകളും ആനുകൂല്യങ്ങളും ഇല്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് അതാണ് സർക്കാരിന്റെ സുതാര്യത ഈ ഒൻപതര വർഷം പിന്നിടുമ്പോൾ ഒരു ഒരഴിമതി വെറുതെ പറഞ്ഞുകൊണ്ടിടക്കാം എന്നുള്ളതല്ലാതെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കാം എന്നുള്ളതല്ലാതെ ഏത് അഴിമതിയാണുള്ളത് അഴിമതി പറയും ഈ സർക്കാരിന്റെ പേരിൽ ഇവർ പറഞ്ഞുകൊണ്ടെന്ന് ഏത് അഴിമതിയിലാണ് സത്യമുള്ളത് ഒന്നും സത്യമില്ല ഇല്ലാത്ത സർക്കാർ ഒൻപതര വർഷം കേരളത്തിന് നൽകിയ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് ഓട്ടി ചെയ്യേണ്ടത് അവരെ കാണുകയുള്ളൂ വേറെ കാണൂല്ല വികസനത്തിൽ ഇടതുപക്ഷ മുന്നണി എടുത്ത ഒരു മുന്നേറ്റം ഇന്ത്യയിൽ വ്യവസായ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതെത്തി ഒന്നാലോ എല്ലാ മേഖലകളിലും നമ്മൾ ഒന്നാക്കി വെറുതെ പറയുന്നതല്ല സമാധാനപരമായി തിരുവനന്തപുരത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിന്റെ മികവ് തന്നെയാണ് അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല നമ്മുടെ എല്ലാ രംഗത്തും കൈവരിച്ചിട്ടുള്ള നേട്ടം ഭവന നിർമ്മാണ രംഗത്ത് ലൈഫ് ഭവന പദ്ധതി ഉണ്ടാക്കിയ വിജയം ചെറിയ വിജയമല്ല ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന അഞ്ചു വർഷം ഒരു ഭവനം പോലും നിർമ്മിക്കുന്ന യാതൊരു പദ്ധതിയും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല പിണറായി വിജയൻ ഒന്നാം പിണറായി സർക്കാർ രണ്ടാം പിണറായി സർക്കാർ ഏതാണ്ട് അറുപത് ലക്ഷം വീടാണ് വെച്ചിരിക്കുന്നത് കേരളത്തിൽ ഇപ്പോഴാണ് പഞ്ചായത്ത് വഴി അനുവദിച്ച ലൈഫ് ലിസ്റ്റിൽ വന്ന മുഴുവൻ വീടുകൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ മുഴുവൻ വീടുകൾ നിർമ്മിച്ച് പൂർത്തിയായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു എന്താണ് ഈ കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായി നമ്മളെ പരിഞ്ഞു മുറുക്കുമ്പോഴും നമ്മള് ഈ സംസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വം ഭരണ നേതൃത്വം ഈ എല്ലാ ദാരിദ്ര്യത്തെയും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ കൂടെ നിൽക്കുകയാണ് ആശാ വർക്കർമാരെ സമരം രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചു ആശാവർക്കർമാർക്ക് ശമ്പള വർധന കൊടുത്തില്ലേ സർക്കാർ സമരം ചെയ്തിട്ടല്ല കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു സർക്കാരിന്റെ സാമ്പത്തിക നില വളരെ മോശമായിരുന്നു ആ സാമ്പത്തിക നില മെച്ചമാക്കിയെടുത്ത് അത് കൊടുത്തു ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു അത് വർദ്ധിപ്പിച്ചു പാചക തൊഴിലാളികളുടെ സ്കൂളിലെ പാചക തൊഴിലാളിയെ ശമ്പളം വർദ്ധിപ്പിച്ചു അംഗൻവാടി ടീച്ചർമാരെ ശമ്പളം വർദ്ധിപ്പിച്ചു ഇതെല്ലാം ഈ സർക്കാർ അച്ചടക്കത്തോടെ സാമ്പത്തിക അച്ചടക്കത്തോടെ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ സാമ്പത്തിക നേട്ടത്തിൽ നട കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തന്നില്ല വിദ്യാഭ്യാസ രംഗത്ത് പോലും കേന്ദ്ര ഗവൺമെന്റ് തിരയേണ്ട പണം പിടിച്ചു വെച്ചിരിക്കുക തടഞ്ഞു വെച്ചിരിക്കുകയാണ് എല്ലാ മേഖലകളിലും ജി എസ് ടിയുടെ നമുക്ക് നമുക്ക് അധികാരപ്പെട്ട പണം ജി എസ് ടിയുടെ വിഹിതമായി നമുക്ക് കിട്ടേണ്ട പണം അതും പിടിച്ചു വെച്ചിരിക്കാം എങ്ങനെയൊക്കെ കേരളത്തെയും കേരളത്തിലെ ജനങ്ങളെയും വലിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കാം എന്നാണ് ബി ജെ പി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഭയപ്പെടുത്തി മലയാളികൾ വോട്ട് വാങ്ങാം എന്ന് പരുന്ന മണ്ടത്തരത്തിലേക്കാണല്ലോ അതായത് പണം കൊടുക്കാതെയും വികസനം കൊടുക്കാതെയും ഇവരെ ശ്വാസം മുട്ടിച്ച് ഇവരെ ഞെരിച്ച് ഇവരെ സമ്മർദ്ദത്തിലാക്കി കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങാം എന്നാണ് ബി ജെ പി എടുത്തിരിക്കുന്ന ഒരു തന്ത്രം ആ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇവിടെ നഗരിക്കാർക്ക് കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് പതിനഞ്ച് വർഷമായിട്ട് മണ്ടത്തരം പറ്റാൻ ഇനി ആ മണ്ടത്തരം ആവർത്തിക്കരുതെന്ന് ജനങ്ങളോട് പറയുക ഞാൻ ഉറപ്പുതരുന്നു തരുന്ന പരി ആകാശം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന രീതിയിൽ ഏറ്റവും വികസനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാൻ ആർക്കും വേണ്ടാത്ത കെ എസ് ആർ ടി ചെയ്യുന്ന കേരളത്തിന്റെ അഭിമാനമാണെന്ന് ആലോചിച്ചാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ ഒന്നാം തീയതി ശമ്പളം ഇല്ലാത്ത കെ എസ് ആർ ടി ജീവനക്കാരുണ്ട് ഒന്നാം തീയതി ശമ്പളം പെൻഷൻ എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് കെ എസ് ആർ ടി ചെയ്യുന്ന ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളുടെ മുന്നിൽ നിൽക്കുന്നെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യയുടെ പ്രതിജ്ഞാപിതമായ നീക്കമാണ് അതാണ് അധ്യക്ഷ സഖാവ് പറഞ്ഞത് ഇത് ഇടതുപക്ഷ സമീപനമാണ് തൊഴിലാളിയോടുള്ള സമീപനം ജനങ്ങളോടുള്ള സമീപനം പാവപ്പെട്ടവരുള്ള സമീപനം ഇതെല്ലാം നമ്മൾ പറഞ്ഞല്ലേ ഒരു എലക്ഷനും കണ്ടിട്ടല്ലോ ക്യാൻസർ രോഗിക്ക് കെ എസ് ആർ ടി സി ബസിൽ കീമോയ്ക്കും റേഡിയേഷനും പോകുമ്പോൾ സൗജന്യ യാത്ര സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ട് ആരും ഇണ്ടിയില്ലല്ലോ ഒരു പ്രതിപക്ഷം ഒന്നും മിണ്ടുന്നില്ല കട്ടളയും കഥവും കൊണ്ട് വേണം വെച്ച് നിയമസഭ സമീപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ലല്ലോ മിണ്ടണ്ടേ ഒരു വലിയ സമൂഹത്തെയാണ് അത് സഹായിക്കുന്നത് അത് ഇടതുപക്ഷ കാഴ്ചപ്പാടാണ് അതേപോലെ കെ എസ് ആർ ടി സിയെ ഭയങ്കര ലാഭത്തിലായിട്ടും ചാക്കി കെട്ടി പൈസ വെച്ചേക്കുന്നുണ്ടൊന്നുമല്ല പക്ഷെ അതൊരു ഇടതുപക്ഷ സമീപനമാണ് വേദനിക്കുന്നവരോടൊപ്പം നിൽക്കുക എന്നുള്ള ഇടതുപക്ഷ സമീപനത്തിന്റെ ഭാഗമാണ് അത്തരം പരിഷ്കാരങ്ങൾ എല്ലാ മേഖലയിലും സർവ്വസ്ഥലങ്ങളിലും വികസനത്തിന്റെയും നന്മയുടെയും അതുപോലെ സുരക്ഷ ജനങ്ങൾക്ക് നൽകുന്ന ഒരു കരുതൽ നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും എന്ത് രാഷ്ട്രീയം എതിർക്കുന്നവർ പറയും ശ്രീ പിണറായി വിജയന്റെ നേതൃത്വം കരുത്തുള്ള നേതൃത്വം എന്ന് ആരും അംഗീകരിക്കും കാരണം വെച്ചാൽ കരുതലുണ്ട് കേരളത്തിലെ ജനങ്ങളെ കരുതുന്ന ഇടതുമുന്നണിയുള്ള സ്ഥാനാർത്ഥിയായിട്ടാണ് പൂജ്യപുരാതാശ്രമം ചെയ്യുന്നത് ഇതുവരെ കണ്ട ജഗുതിയല്ല ഇനി അത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കാൻ പാടില്ല നമ്മൾ തിരുത്തൽ അടുത്ത് വെച്ച് തിരുത്തിയില്ലെങ്കിൽ പിന്നെ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയാണ് വികസനം നമുക്ക് വേണ്ടിയല്ല നമുക്ക് ശേഷം വരുന്നവർക്ക് വേണ്ടിയാണ് വികസനം നിങ്ങൾ മനസ്സിലാക്കണം എല്ലാവർക്കും കുടിവെള്ളവും യാത്രാ സൗകര്യവും മറ്റെല്ലാ ഒരു നഗരമാണ് ഇവിടെ എന്ത് ചെയ്യാനുള്ളത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട് ക്ഷേമപ്രവർത്തനങ്ങൾ മാത്രമല്ല ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെയാണ് നമ്മുടെ കൂട്ടുകാരനെയാണ് നമ്മുടെ വീട്ടിലുള്ള ആളെയാണ് നമ്മളോടൊപ്പം നിന്ന് സ്നേഹത്തോടെ നമ്മുടെ ചേഷ്ടനോ അല്ലെങ്കിൽ സഹോദരനോ അല്ലെങ്കിൽ ഒരു ചേട്ട ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നോ നമ്മളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് പൂര്യപ്രദാഷെന്ന് പറയാനെനിക്ക് യാതൊരു മടിയുമില്ല അത് എവിടെയും പറയും എവിടെ അടുത്ത് പെരുമാറിയ ഏതൊരാൾക്കും പൂര്യപ്രേയമായ അടുത്ത് പെരുമാറിയ ഏതൊരാൾക്കും അറിയാം അദ്ദേഹം സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പൂട്ടി ഇവിടെ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളിൽ പലരും ഉണ്ട് അവർക്ക് പറയാൻ പല അനുഭവങ്ങളുണ്ടാവും കള്ളം പറയേണ്ട കാര്യമില്ല കാര്യമല്ല ഉണ്ടെങ്കിൽ രാധാശൻ ചേട്ടാ എന്ന് പറഞ്ഞ് ഏത് പാതിലാക്കി വിളിച്ചാലും പോകേണ്ടത് കേട്ട് എന്ത് കൂട്ട എന്ത് വേണം എന്ന് ചോദിക്കും എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് ആ രാത്രിയിൽ ഇറങ്ങി ചെല്ലും എവിടെ ഇറങ്ങി ഇവിടെ എല്ലാ അടുത്തറിയുന്നിറങ്ങി ഏത് രാത്രി എന്താ പറയുന്നത് ഏത് രാത്രിയിലും ഈ മനുഷ്യൻ ഇറങ്ങി ഇറങ്ങിച്ചു അങ്ങനെ ഒരാളാണ് ജഗതിയിൽ മത്സരിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യന്റെ സ്നേഹം മനുഷ്യന് സ്നേഹം കൊടുക്കുന്ന മനുഷ്യന്റെ സ്നേഹം എന്തെന്ന് അറിയുന്ന അവന്റെ സങ്കടം എന്തെന്നറിയുന്ന ഒരാളാണ് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഞാൻ എൻ്റെ പാർട്ടിയുടെ ആളായിട്ട് പറയുന്നില്ല ഇടതുപക്ഷ സമീപനങ്ങൾക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ കരുണയും സ്നേഹവും നിറഞ്ഞ ഇടതുപക്ഷ സമീപനത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളാണ് പൂജഫരാകാംശം അതുകൊണ്ട് എപ്പോഴും ജാതിയോ മതം അതായത് ജാതിയില്ല മതമില്ല അങ്ങനെ യാതൊരു ചിന്തകളും ഇല്ലാത്ത ആളാണ് ആ സ്നേഹം മനുഷ്യന് കൊടുക്കുന്ന സ്നേഹം ഏത് സമയത്തും എന്തിനു വിളിച്ചാലും ആര് വിളിച്ചാൽ എന്ത് കൂട്ടാ പറ കൂട്ടാം എന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്ന ആ സ്നേഹം ആ സ്നേഹത്തിനാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായി ജനപതി വീടുന്ന നൂറു വാർഡിൽ നിൽക്കുന്ന നമ്മുടെ മുൻസിപ്പാലിറ്റി നമ്മുടെ സ്ഥാനാർത്ഥികൾ തൊട്ടടുത്ത വാർഡുകൾ മത്സരിക്കുന്നു അവരെല്ലാവരെയും വിജയിപ്പിക്കണം കാരണം ഇവിടെ മതേതരത്വം നിലനിൽക്കണം എങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവൂ എങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ ജാതിയും മതവും കൊണ്ട് ആരുടെയും വയറു നിറയുന്നു വർഗീയത പ്രചരിപ്പിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇറങ്ങിത്തിരിക്കാം എന്ന് പറയുന്നത് ആരൊക്കെയാണ് മനുഷ്യനെ വീട്ടിൽ കയറ്റാതെ പട്ടി അഴിച്ചുവിടുന്ന ഡി ജി പിയുടെ മത്സരിക്കുക വീട്ടിൻ്റെ അടുത്ത് എന്നാൽ പട്ടി അഴിച്ചുവിടും അടുത്ത പന്ത്രണ്ട് പോലീസുകാരും അകത്ത് കയറിയാൽ ഏ ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു ഇവരിന് എന്ത് എന്ത് സേവനം നമുക്ക് ചെയ്യാനാണ് ജോലി ചോദിച്ചവർക്ക് പട്ടി എത്തി കിടന്നാൽ ആര് പോവും ഇവരാരും പോവുമോ ഞാൻ ഒന്നും പറയാനല്ല ഞാൻ പറയുന്നത് തന്നല്ല ഞാൻ സത്യമല്ലേ പറയുന്നത് പന്ത്രണ്ട് പോലീസുകാരെ കാവലിട്ട് ഈച്ച പോലും വീട്ടിൻ്റെ ഉള്ളിൽ കയറുമെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോഴെന്ത് താഴോട്ട് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും പല മഹാന്മാരെയും ജനങ്ങളുടെ നടുക്കോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും ഒരു ശിക്ഷ കൂടിയാണ് ചിലർ ചിലരെ ജീവിതത്തിൽ മനുഷ്യനെ ബന്ധപ്പെടാതെ മനുഷ്യനെ കണ്ടാൽ ചിരിക്കാതെ മനുഷ്യനെ കണ്ടാൽ മാറ്റി നിർത്തുന്ന മനുഷ്യ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവ ദൈവത്തിന്റെ പ്രതികാരം ഒരു ദൈവശാസ്ത്രയായി ഞാൻ പറയാം ഒരു ദൈവത്തിന്റെ പ്രതികാരമായി ഞാൻ കാണുകയാണ് അവർക്കും വരണ്ടി വന്നല്ലോ എന്നെ ഒന്ന് സഹായിക്കാം ഒന്നുമില്ലേലും ഡി ജി പി ഇറങ്ങി നമ്മളെ ഒന്ന് സഹായിക്കണം ഒരു വോട്ട് തരണം എന്ന് പറയുന്ന കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടാക്കി തന്നതിന് നന്ദിയുണ്ട് ഏതായാലും അതൊക്കെ പല തമാശകളും തെരഞ്ഞെടുപ്പ് കാലത്ത് കാണാം അങ്ങനെ പല തമാശകൾ തൃശ്ശൂര്ക്ക് പറ്റിയവത്ത് ഓർത്താൻ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളത് എന്ത് പറയാനും അതുപോലുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങും അത് വേറെ ലോകത്താണ് നമ്മളിപ്പോ എയിംസ് വിളംബരെത്തിയെന്ന് അറിഞ്ഞില്ല തിരുവനന്തപുരത്തിന് മാത്രം എയിംസ് ഇല്ല അതെന്താണെന്ന് എനിക്കറിയത്തില്ല ഇതുപോലെ തിരുവനന്തപുരത്തിന് മാത്രം എയിംസ് ഇല്ല ആലപ്പുഴക്ക് കിട്ടി പിന്നെ തൃശ്ശൂരിന് കിട്ടി പാലക്കാടിന് കിട്ടി കോഴിക്കോടിന് കിട്ടി കണ്ണൂരിനും കിട്ടിയെന്ന് കാസർഗോഡോ കാസർഗോഡ് കിട്ടിയെന്നും പറയുന്നു ആ തമിഴ്നാട്ടിലും കൊടുക്കുമെന്നാണ് ഇവിടെ ഇപ്പൊ വളരെ വ്യാപകമായ വിതരണമാണ് കാരണം ഇതിങ്ങനെ പെട്ടിക്കാത്ത വെച്ചിരിക്കുകയാണ് നമ്മളിങ്ങനെ പണ്ടൊക്കെ ആൾക്കാർ വരുമ്പോ മീനെ മീൻ എന്നൊക്കെ പിടിക്കത്തില്ലേ വണ്ടി പോകും അതുകൊണ്ട് മീൻ അച്ചടത്ത് വരുന്ന പോലെ എയിംസ് എയിംസ് എവിടെ എയിംസ് വേണോ എയിംസ് എയിംസ് വേണോ എയിംസ് എവിടെ വേണോന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരെ സ്ഥലം കണ്ടുവെച്ചു വരും എയിംസിന് സ്വന്തമായിട്ടോ വല്ല സ്ഥലം ഉണ്ടോ എന്ന് അറിഞ്ഞിടാ കൊടുക്കാനായിരിക്കും ചിലപ്പോ അറിയാം വിലയ്ക്ക് കൊടുക്കാനേ പ്രിയായിട്ട് കൊടുക്കാനല്ല ഇതൊക്കെ കണ്ട് നമ്മൾ ശരിക്കാ എന്ത് പറയാനാണ് തൃശൂരുകാരെ പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞു അവരെ ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണാൻ നമ്മൾ മെടുക്കന്മാരാണ് കാരണം എപ്പോഴും അവർ വോട്ട് ചെയ്യുന്നതിലൊരു തമാശയുണ്ട് അവർ ഇതൊരു തമാശ കണ്ടുകൊണ്ട് ഇതിനെ ഇതിലെ കോമഡി കണ്ടിട്ട് വോട്ട് ചെയ്തതാണ് അല്ലാതെ തൃശ്ശൂര്ക്ക് പശ്ചാത്തലമില്ല കാരണം ഒക്കെ ഞങ്ങളൊരു തമാശയ്ക്ക് ഒരു വോട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് വേറെ കാര്യമൊന്നുമില്ല അവരത്രേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു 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 തട്ടിപ്പ് പരിപാടികൾ ഇതിനൊക്കെ നമ്മൾ കുറയും ഇവിടെ എന്തൊക്കെയായിരുന്നു ഇവിടെ ഇവിടെ നിന്ന് ഒരു എം പി പ്രധാനമന്ത്രി തന്നെ പറയും ഇവിടുന്ന് ഒരു എം പി പാർലമെന്റിൽ തന്നാൽ ഇവിടെ പൂങ്കാമനമാക്കുമെന്നവർ പിന്നെന്താ എട്ട് കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നവർ ഏതാ തൃശ്ശൂരിത്തെ എം ബിയുടെ ചുറ്റും എട്ട് കേന്ദ്രമന്ത്രികാര് വട്ടം നില്ക്കുന്നവർ രഞ്ജി ആരായി എട്ട് മന്ത്രികാരെന്ന് പറയാം രാജ്നാഥ് സിംഗ് പിന്നെ പിന്നെ അമിത്ഷാ ആരാ തൃശ്ശൂർ എം ബിയുടെ ചുറ്റും വട്ടം നിൽക്കുന്ന ആൾക്കാരാ പിന്നെ നിതിൻ ഗഡ്കരി അങ്ങനെ പോകുന്നു ഒരു നേരം എട്ടുപേര് വട്ടം ഇപ്പൊ വട്ടം നിക്കുക നമ്മൾ വോട്ട് ചെയ്തവര് വട്ടം നിക്കുക എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമെ പിന്നെ കലങ്ങ് തോട്ടിൻ്റെ തോട്ടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും അറിയുന്നത് ഇതൊക്കെ കേട്ട് നമ്മൾ ചിരിക്കാമെന്നുള്ള നമ്മളിത്ര തമാശകൾ കേൾക്കാൻ അവസരം ഉണ്ടായി ആ തമാശകൾക്ക് ഇവിടെ സ്ഥാനമില്ല അത്തരം തമാശകൾക്കുള്ളൊരു അവസരമല്ല ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ ജനങ്ങളാൽ ഭരിക്കുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും മൂല്യമുള്ള തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന ആശയം കേരളത്തിലെ ഇന്ത്യ രാജ്യമായി നടപ്പിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യം തുടങ്ങിയത് കേരളത്തിലാണ് എന്നും നമ്മൾ അഭിമാനത്തോടെ ഓർമ്മ ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ജീവൻ ഇരിക്കുന്നതെന്ന് മഹാത്മജി പറഞ്ഞു അത് നടന്നത് കേരളത്തിലാണ് അത് തിരിച്ചറിയുകയും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടി ഒരുപാട് പുതിയ വർക്കുകൾ റോഡുകൾ തന്നെ ഞാൻ ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ ഞാൻ കാണുന്ന ഒരു കാര്യമാണ് കാരണം അഞ്ഞൂറോളം പുതിയ റൂട്ടുകൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോ ഈ പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരുപാട് ഗ്രാമീണ റോഡുകൾ അവിടെ നിന്നും ഒരിക്കലും പ്രൈവറ്റ് ബസ്സോ കെ എസ് ആർ സി ബസ്സോ പോയിട്ടില്ല ആ മേഖലകൾ എടുത്തു നോക്കിയപ്പോ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാലോളം റോഡുകളാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അതിന്റെ നോട്ടിഫിക്കേഷൻ അറിഞ്ഞിട്ടുണ്ട് കാരണം അഞ്ഞൂറ്റിനാല് പ്രദേശങ്ങളിൽ പുതിയ റോഡുകൾ രൂപീകരിച്ചിരിക്കും ഈ ബസ്സുകൾ പോകാൻ പറ്റിയ റൂട്ടുകൾ ഒരു റോഡല്ല ഒരു റൂട്ടാണ് അങ്ങനെയുള്ള അത്രയും റൂട്ടുകൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാണ് പുതിയ ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും ആ ബ്ലോക്ക് പഞ്ചായത്തുമായി നിർമ്മിച്ച പുതിയ റോഡുകൾ അത് മനുഷ്യനെ നടക്കാൻ പറ്റുന്ന റോഡായിരുന്നില്ല അത്തരം റോഡുകൾ നമുക്ക് നൽകിയത് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ അതുപോലെ കുടുംബശ്രീ ഗ്രാമങ്ങളിലെ ഏറ്റവും വലിയ ശക്തിയായി സ്ത്രീകളുടെ ശക്തി കൂടുന്നു ആ കുടുംബശ്രീയെ യു സർക്കാർ നശിപ്പിച്ചു കളഞ്ഞതാണ് അഞ്ച് പൈസ കൊടുക്കാതെ നശിപ്പിച്ചു കളഞ്ഞല്ലേ പിന്നെ തോമസ് ഐസക്ക് ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായി വരുമ്പോൾ വീണ്ടും കുടുംബശ്രീ ജീവൻ വെച്ചു ഇന്ന് കുടുംബശ്രീ കേരളത്തിൽ കേരളത്തിന്റെ അഭിമാനമായി ലോകത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഇടതുപക്ഷ സർക്കാരുകളുടെ പിന്തുണയിൽ മാത്രമാണ് കുടുംബശ്രീ അല്ലെ കുടുംബശ്രീ തൊലഞ്ഞു പോയതാണ് കുടുംബശ്രീ എന്ന നയിക്കുവായിട്ട് പോയതാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഭവന നിർമ്മാണ പദ്ധതികൾ ആരോഗ്യ രംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടം അതിനെ കരുവാരിത്തേക്കാൻ അറിഞ്ഞിരിക്കുക ചെറിയ താലൂക്ക പഞ്ചായത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും എല്ലാം മരുന്നുകളും ഉണ്ട് ലാബോട്ടറി സൗകര്യങ്ങളുണ്ട് ആറ് മണിവരെ ഡോക്ടറുണ്ട് മറ്റേ രാവിലെ മണിക്ക് ഡോക്ടർ എട്ടര ഒമ്പത് മണിയാകുമ്പോൾ വന്നാലേ കറങ്ങിയിട്ട് പതിനൊന്ന് മണിക്ക് പോകുമായിരുന്നു അപ്പോൾ വൈകിട്ട് ആറ് മണി വരെ ഡോക്ടറുള്ള ഫാമിലി ഹെൽത്ത് സെൻറ്ററുകൾ ഇതെല്ലാം സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഇതെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടാക്കിയ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളാണ് ഇതെല്ലാം തിരിച്ചറിഞ്ഞു വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിനെ കാണാൻ ഏറ്റവും താഴെ തട്ടി ജീവിക്കുന്നവരുടെ ജീവിതമാണ് സമ്പന്നമാണ് എങ്കിൽ മാത്രമേ ഒരു നാട് പുരോഗമിക്കൂ പ്രമാണി കയ്യിൽ കൂടുതൽ പൈസ വന്നുകൊണ്ടിരുന്നാൽ നാട് നന്നാവൂല്ല ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ സമ്പത്ത് വരികയും അവരുടെ ജീവിതം സുരക്ഷിതമാവുകയും അവരുടെ ജീവിതം സമ്പന്നമാവുകയും ഒക്കെ ചെയ്യപ്പെടാണ് ഒരു സമൂഹം വളരുന്നത് അവിടെയാണ് സാമ്പത്തികമായും പുരോഗമനപരമായി എല്ലാം ഒരു രാജ്യം വളരുന്നത് അതാണ് സോഷ്യലിസം അതാണ് ഇവിടെ നടക്കുന്നത്